ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും ഹണിബീസ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ ചീരത്തോരനാണ് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സാമ്പാർ രസമൊക്കെ വെച്ചു, പിന്നെ ഉണക്കമീനും വറുത്തിട്ടുണ്ട് മാന്തൾ. അപ്പോൾ നമുക്ക് കുറച്ച് ചീരയും കൂടെ കിട്ടിയായിരുന്നു. ഞാനിത് പറമ്പിൽ നിന്ന് പറിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പേര് മൈസൂർ ചീര എന്ന് പറയും. അപ്പോൾ ഇതൊന്ന് തോരൻ വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഈ മുരിങ്ങേൻ്റെ ഇല ഉരിയുന്ന പോലെ ഉരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തെങ്കിലും പുഴുക്കളുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ഇതൊന്ന് ഉരിഞ്ഞെടുക്കാൻ. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ഇതും കൂടെ വെക്കാമെന്ന് വിചാരിച്ചായിരുന്നു ഞാൻ ഉരിഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പം അങ്ങനെ വീഡിയോ എടുത്തതാണ്. ഞാൻ കറികളൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചീരയുടെ മാത്രം ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ്. മിക്ക ആൾക്കാർക്കും അറിയാം, എന്നാലും അറിയാത്തവരുണ്ടാവില്ല, അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ ഇങ്ങനെ ചീര കിട്ടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിതെല്ലാം ഒന്ന് ഉരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ചീരയാണ്. നമുക്ക് രണ്ട് മൂന്ന് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. ഈ ചീരത്തോരനും ചോറും കൂടെ വെച്ചാൽ ലഞ്ചിനുള്ള കറികളും എല്ലാം റെഡിയാവും. പിന്നെ നമുക്ക് ഈ ചീരയൊക്കെ ഒന്ന് കഴുകിയെടുത്ത ശേഷം പച്ചമുളകും കൂടെ ഒന്ന് പറിച്ചെടുത്തിട്ട് വരണം ചെടിയിൽ നിന്ന്. ഞാൻ ടെറസിലാണ് പച്ചമുളകൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് പറിച്ചിട്ട് വരാം. കഴുകിയെടുത്ത് വെച്ചിട്ട് വേണം പോകാൻ. അങ്ങനെ രണ്ട് മൂന്ന് വെള്ളത്തിൽ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ഒരു സബോളയും പച്ചമുളകും കൂടെ അരിഞ്ഞെടുക്കാം. സബോള ഒന്ന് അരിഞ്ഞെടുക്കാം. തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. പച്ചമുളക് നല്ല മൂപ്പില്ലായിരുന്നു, എന്നാലും ഒരു നാല് മുളക് എടുത്തിട്ടുണ്ട് ഞാൻ. ചെറിയുള്ളി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ വലിയ സബോള ഇടുന്നത്. ഇത് നല്ല ചെറിയുള്ളി നല്ല ടേസ്റ്റാണ്. പൊതുവെ ചീര ചീരത്തോരനൊക്കെ ചെറിയുള്ളിയാണ് നല്ലത്. ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നമ്മൾ സാധാരണ ചീരത്തോരൻ വെക്കണ പോലെ തന്നെയാണ് വെക്കണേ.
നമുക്ക് വേണമെങ്കിൽ തേങ്ങ ആഡ് ചെയ്യാം, വേണ്ടാത്തവർ ആഡ് ചെയ്യാം. ഇതിൽ ഞാനിപ്പോൾ തേങ്ങയൊന്നും ചേർത്ത് കൊടുക്കണില്ല, വെറുതെ ഉള്ളിയും പച്ചമുളകും മാത്രം ഇട്ടാണ് വെക്കണേ. കാന്താരിമുളക് ഉണ്ടെങ്കിൽ അതിന് നല്ലതാണ്. കാന്താരിമുളക് കഴിഞ്ഞു, അപ്പോൾ പറമ്പിൽ നിന്ന് കുറച്ച് പറിച്ചിട്ട് വരണം. അപ്പോൾ ഞാൻ ടെറസിൽ നിന്ന് രണ്ട് പച്ചമുളക് മാത്രം പറിച്ചിട്ട് വന്നിട്ടുണ്ട്, നാല് പച്ചമുളകും. അപ്പോൾ അത് രണ്ടായിട്ട് ഞാൻ കഷ്ണമായിട്ട് എടുക്കുകയാണ് ഇതുപോലെ. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് കടിക്കാനും കിട്ടും, അധികം എരിവില്ലല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും ചീര. അങ്ങനെ ഇതെല്ലാം കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് വേസ്റ്റൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് നമുക്ക് തോരൻ വയ്ക്കാൻ തുടങ്ങാം. ഞാൻ മൺപാത്രത്തിലാണ് തോരൻ വയ്ക്കണത്. മൺപാത്രമാണ് നല്ലത് ചീരകൾക്കൊക്കെ തോരൻ വയ്ക്കാൻ. അലുമിനിയം കാട്ടും മൺപാത്രം നല്ലത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കണത് കേട്ടോ തോരൻ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. മിക്ക ആൾക്കാരാലും അലുമിനിയം പാത്രത്തിൽ വെക്കാറുണ്ട്, പക്ഷെ അത് നന്നല്ല. നമ്മൾ പരമാവധി മൺപാത്രത്തിൽ വെക്കണതാണ് നല്ലത്. നമുക്ക് ചീരയും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളിയും പച്ചമുളകും നല്ലോണം വഴറ്റി കൊടുത്ത ശേഷം നമുക്ക് ചീര ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കതൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി നമുക്ക് പാകത്തിന് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ മിക്ക ചീരകളിൽ തോരൻ വയ്ക്കണം ഇടാറുണ്ട്. ചിലവർ ഇടും, ചില ആൾക്കാർ ഇടില്ല. ഞാൻ ഇടാറുണ്ട് കേട്ടോ. നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിന് ശേഷം ലേശം ഒന്ന് വെള്ളം തെളിച്ച് കൊടുക്കാവേ. ഞാൻ ഒഴിച്ചു കൊടുക്കണില്ല, തെളിച്ചാണ് ലേശം കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും വേവിച്ചെടുക്കണം. അപ്പം മൺപാത്രം കാരണം അടിയൊന്നും അങ്ങനെ പെട്ടെന്ന് പിടിക്കില്ല. അപ്പം നമുക്കൊന്ന് നമ്മൾ അടച്ച് വെച്ച് വേവിച്ചെടുക്കാതെ ഇങ്ങനെ തന്നെ ഒന്ന് മിക്സാക്കി ഒരു അഞ്ച് മിനിറ്റ് കൊടുക്കുകയാണെങ്കിൽ വെന്തോളും. നല്ല ടേസ്റ്റാണ്. ചീര പൊതുവേ നമ്മൾ അടച്ച് വെച്ച് വേവിക്കാൻ പാടില്ല എന്നാണ് പറ പറയാറ്. നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ആയി വന്നിട്ടുണ്ട് ചീരത്തോരൻ. ഞാൻ അപ്പുറത്തെ അടുപ്പത്ത് വെള്ളം വെച്ചിരിക്കണം അരി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോറും ഈ ചീരത്തോരനും വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഈ മൈസൂർ ചീര അറിയാത്തവരുണ്ടാവും, അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇങ്ങനെ ചീര കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ തോരൻ വെച്ച് കഴിച്ച് നോക്കാം. നല്ല ഹെൽത്ത്, നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്ത് റെസിപ്പിയും കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അങ്ങനെ മൈസൂർ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ share ചെയ്ത് കൊടുക്കുക. ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.